പ്രിയ വിദ്യാർത്ഥികളെ, Calicut University FYUGP 1st Semester Result വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് Students portal നിർമ്മിക്കുക എന്നത്. ഈ ഒരു Students portal വഴിയാണ് നിങ്ങളുടെ ഏത് സെമസ്റ്ററിൻ്റെയും റിസൾട്ട് മനസ്സിലാക്കാൻ കഴിയുക. അതുമാത്രമല്ല, നിങ്ങൾ NSSൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും NCCയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഗ്രേഡ്സ് മാർക്ക് ആഡ് ചെയ്യുന്നതും ഈ ഒരു Students portal വഴിയാണ്. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ ഹയർ സ്റ്റഡിക്ക് പോകുമ്പോഴും ഈ ഒരു Students portal ആവശ്യമായി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് വെച്ചിരിക്കുക, എന്നാലും മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ നൽകിയ ലിങ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിൽ Students portal Calicut University search ചെയ്ത് നമുക്ക് ഈ ഒരു വിൻഡോയിൽ കാണുന്ന പേജിലേക്ക് എത്താവുന്നതാണ്. തുടർന്ന് സൈനപ്പ് കൊടുത്ത് മുന്നോട്ട് പോവുക. തുടർന്ന് നടന്ന വിൻഡോയിൽ ക്യാപ്പ് ID, അതായത് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് എടുത്ത ക്യാപ്പ് ID അല്ലെങ്കിൽ ഇപ്പോൾ എക്സാം എഴുതിയ രജിസ്റ്റർ നമ്പർ കൊടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. അതിനുശേഷം ഒരു മൊബൈൽ നമ്പർ ആഡ് ചെയ്യാൻ ചോദിക്കും. അതായത് ക്യാപ്പ് ID നിർമ്മിക്കുമ്പോൾ നിങ്ങൾ നൽകിയ മൊബൈൽ നമ്പർ തന്നെ ഇപ്പോൾ കൊടുക്കാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമാണ് OTP വരികയുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ മാറ്റമുണ്ടെങ്കിൽ ഈ കാണുന്ന ഈ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജിമെയിലിൽ നിങ്ങൾക്കൊരു റിക്വസ്റ്റ് മെസ്സേജ് അയക്കാവുന്നതാണ്. ആ റിക്വസ്റ്റ് മെസ്സേജ് അയക്കാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ ഒരു WhatsApp group നൽകിയിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചോ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, തുടർന്ന് നിങ്ങൾക്കൊരു ഇമെയിൽ ആഡ് ചെയ്യാൻ ചോദിക്കും. അതായത് ഇമെയിൽ ടൈപ്പ് ചെയ്യാൻ ആ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. അതും ക്യാപ്പ് ID register number കൊടുത്ത് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനുശേഷം ആ ഇമെയിലിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. അത് നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് വെരിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വരുന്നതാണ് ഒരു പാസ്വേഡ് നൽകാനുള്ളൊരു ബോക്സ് വരും. ഓക്കെ, പാസ്വേഡ് നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു അപ്പർ കേസ് വേണം, അതൊരു ക്യാപിറ്റൽ അക്ഷരം വേണം, അതുപോലെ തന്നെ ഒരു ലോവർ കേസ് സ്മോൾ ലെറ്റർ വേണം, അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ വേണം, ഒരു 1 ഡിജിറ്റ് വേണം. അങ്ങനെ മൊത്തം ഒരു 8 ക്യാരക്ടർ മിനിമം വേണം. അതിൽ കൂടിയാൽ കുഴപ്പമില്ല. അങ്ങനെ ഒരു പാസ്വേഡ് നൽകാൻ ശ്രമിക്കുക. ആ പാസ്വേഡ് കൺഫേം ചെയ്ത് താഴെ വന്നിരിക്കുന്ന രജിസ്റ്റർ എന്നത് പ്രസ് ചെയ്ത് മുന്നോട്ട് പോവുക. തുടർന്ന് നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അതായത് നിങ്ങൾ Students portal create ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ക്യാപ്പ് ID നൽകിയ ഒരു ഫോട്ടോ ഒക്കെ വരുന്നതായിരിക്കും. ഒരു വലതു ഭാഗത്തായിട്ട് അത് കാണും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, തുടർന്ന് ഈ വിൻഡോയിൽ കാണുന്ന ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് വിവരിക്കാം. പിന്നെ അതിനുശേഷം നിങ്ങളുടെ റിസൾട്ടിൻ്റെ ഡേറ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം വീഡിയോ. ഓക്കെ, ആ ബെല്ലൊക്കെ കാണുന്ന നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ എക്സാം നോട്ടിഫിക്കേഷൻ, അതിലാണ് വരിക. പിന്നെ നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ആയ ഡിഗ്രി സർട്ടിഫിക്കറ്റാണ് രണ്ടാമത് കാണിക്കുന്നത്. പിന്നെ ടൈം ടേബിൾ വരുന്നതാണ് അടുത്തത്. പിന്നെ അടുത്ത് നിങ്ങളുടെ ഇന്റേണൽ മാർക്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ എക്സാം രജിസ്ട്രേഷൻ, അതായത് ആദ്യത്തെ എക്സാം കോളേജിൽ ചെയ്യുന്നതായിരിക്കും, അതുപോലെ തന്നെ അതിൻ്റെ സപ്ലി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. രണ്ടാമത് അങ്ങനെ സപ്ലി വരികയാണെങ്കിലാണ് നിങ്ങൾക്ക് തനിയെ ചെയ്യേണ്ടി വരിക.
പിന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അങ്ങനെ വ്യൂ രജിസ്ട്രേഷൻ കാണിക്കുന്നത്. പിന്നെ അങ്ങനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ ഹാൾ ടിക്കറ്റ് നിങ്ങൾ തന്നെ ഡൗൺലോഡ് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പോൾ അത് ഇതുവഴിയാണ് ഡൗൺലോഡ് ചെയ്യുക. പിന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത് നിങ്ങളുടെ എക്സാം റിസൾട്ട്, അതാണ് താഴെ കാണുന്നത്. അതാണ് നിങ്ങൾ പ്രസ് ചെയ്ത് നിങ്ങളുടെ എക്സാം റിസൾട്ട് നോക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എക്സാം വന്നതിന് ശേഷം നിങ്ങളുടെ മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്കില്ലെങ്കിൽ, റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവഴിയാണ് ചെക്ക് ചെയ്യേണ്ടത്. റീവാലുവേഷൻ മാർക്ക് അതിന്റെ ഏറ്റവും താഴെ സ്റ്റാറിൽ കാണിക്കുന്നതാണ് ഗ്രേഡ്സ് മാർക്ക് ആഡ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ നൽകേണ്ടത് അങ്ങനെയാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചാനലിൽ നൽകുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങളുടെ വാല്യുവേഷൻ വരുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കും. 15-ാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ് അതിന്റെ വാല്യുവേഷൻ കിടക്കുന്നത് ഫസ്റ്റ് സെമസ്റ്റർ FYUGPയുടെ. പിന്നെ നിങ്ങൾക്ക് അതിന്റെ മാർക്ക് എൻട്രി ചെയ്യാനുള്ള ഡേറ്റ് 23-ാം തീയതിയാണ് കിടക്കുന്നത്. അതിന് മുമ്പ് തന്നെ അതിന് ലിങ്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ വരാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ വരുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റുകൾ നൽകുന്നതായിരിക്കും. മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ താഴെ നൽകിയ ഗ്രൂപ്പ് വഴി ജോയിൻ ചെയ്തോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചോ ചോദിക്കാവുന്നതാണ്. Thank you for watching.